പശ്ചിമേഷ്യ വളരെ നാളുകളായി ഒരു സംഘർഷഭൂമിയാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധവും ഇസ്രയേൽ ഹമാസ് യുദ്ധവുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. എന്നാൽ ഇന്നലെ നടന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം മറ്റെല്ലാത്തിനേക്കാളും ഗൗരവമേറിയതാകുന്നു. കാരണമെന്തെന്നാൽ ഇറാനും ഇസ്രയേലും സൈനികമായി വലിയ ശക്തികളാണ്. മാത്രമല്ല, ലോകശക്തികളായ അമേരിക്കയും റഷ്യയും ഇവർക്ക് പിന്നിൽ അണിനിരക്കുന്നുമുണ്ട്. പക്ഷേ അവിടെ നടക്കുന്ന യുദ്ധത്തിൽ നിന്ന് വിഭിന്നമായി ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ വഴി ഒരു കൂട്ടം ആളുകൾ പരസ്പരം യുദ്ധം ചെയ്യുന്നത് കണ്ടു. നാം ഇന്ത്യക്കാർ ഒന്ന് മനസ്സിലാക്കണം, ജിയോപൊളിറ്റിക്കലി ഈ രണ്ട് രാഷ്ട്രങ്ങളും നമുക്ക് സുഹൃത്തുക്കളാണ്. ഈ രാജ്യങ്ങളുമായുള്ള ബന്ധം പുരാതന കാലം മുതൽക്കേ നാം ആരംഭിച്ചതുമാണ്. ഈ അടുത്ത് നടന്ന ഇന്ത്യ പാക് സംഘർഷത്തിലെ ഇറാന്റെ നിലപാട് നോക്കിയാൽ തന്നെ ഇന്ത്യയുമായുള്ള ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിയും. ഇറാൻ പരോക്ഷമായി തന്നെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ മുന്നോട്ട് വന്നിരുന്നു. മാത്രമല്ല, മുമ്പ് നടന്ന ഇന്ത്യ പാക് യുദ്ധങ്ങളിലെല്ലാം ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രയേലിനെ പോലെ തുറന്ന പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ചൈനയും തുർക്കിയെയും പോലെ പാകിസ്ഥാൻ ചേരിയിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്താൻ അവർ ഒരിക്കലും തുനിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, ഇറാൻ ഒരു യുദ്ധത്തിലേർപ്പെടുന്നത് ഇന്ത്യക്ക് പ്രതികൂലമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. അതിന് പ്രധാന കാരണം ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ International North South Transport Corridor കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രമാണ് ഇറാൻ. അതിൽ ഇന്ത്യക്ക് ഏറ്റവും പ്രധാനമാണ് ഇന്ത്യ നിർമ്മിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇറാനിലെ ചബഹാർ പോർട്ട്. ഈ പോർട്ട് നമുക്ക് വാണിജ്യവും സൈനികവുമായ മുൻതൂക്കം നൽകുന്ന ഒന്നാണ്. കാരണമെന്തെന്നാൽ, ഒന്നാമതായി ചബഹാർ തുറമുഖം നമ്മുടെ ഗുജറാത്ത് തീരത്തോട് ചേർന്ന് നിൽക്കുന്നു. ഇതുവഴി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ചബഹാർ പോർട്ടിലേക്കും അവിടെ നിന്ന് പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ വഴി മധ്യേഷ്യയിലോട്ടും യൂറോപ്പിലോട്ടും കയറ്റുമതി ചെയ്യാൻ നമുക്ക് സാധിക്കും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദൽ സംവിധാനമായാണ് നാം ഈ പദ്ധതിയെ കാണുന്നത്. ഇനി സൈനികമായി നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ചൈന നിർമ്മിച്ച ഗ്വാദർ തുറമുഖത്തിന് വെറും എഴുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ചബഹാർ തുറമുഖം. പാകിസ്ഥാനെ മുന്നിൽ നിർത്തി ഇന്ത്യയെ നിരീക്ഷിക്കാനായാണ് ചൈന അവിടെ ഈ സൈനിക താവളം നിർമ്മിച്ചത്. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയെ ചുറ്റിൽ നിന്നും വളയാൻ ശ്രമിക്കുന്ന ചൈനീസ് വ്യാളിയുടെ ഭാഗമാണ് ഈ തുറമുഖം. ചൈനയുടെ ഈ മോഹങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയുമാണ് ചബഹാർ തുറമുഖം. ഇവിടെ നിന്ന് പാക് ചൈന നീക്കങ്ങളെ ഇന്ത്യക്ക് എളുപ്പത്തിൽ നിരീക്ഷിക്കാനും മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഉറപ്പിക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇനി ഇന്ത്യ ഇസ്രയേൽ ബന്ധം ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ. അവരുമായുള്ള നമ്മുടെ ആത്മബന്ധം എന്തുകൊണ്ടും ഇറാനേക്കാൾ ഒരു ചുവട് മുന്നിൽ തന്നെയാണ്. ഇന്ത്യ മഹാരാജ്യം എപ്പോഴെല്ലാം സംഘർഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇസ്രയേൽ സഹായവുമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്ത്യ പാക് സംഘർഷത്തിലും ഇന്ത്യക്ക് ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചതും അവർ തന്നെ. എന്നിരുന്നാലും ഇന്ത്യയുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഈ യുദ്ധത്തിൽ നമുക്കൊരു പക്ഷം പിടിക്കാൻ സാധിക്കുകയില്ല. നാം ഇന്ത്യക്കാർ രാഷ്ട്രബോധമുള്ളവരായിരിക്കണം. ആയതിനാൽ മറ്റെല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ച് രാജ്യ താല്പര്യത്തിന് നാം മുൻഗണന നൽകണം. ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ യുദ്ധങ്ങൾ മാറ്റിവെച്ച് ഇന്ത്യ എങ്ങനെ ഈ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കുമെന്ന് നമുക്ക് നോക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.